ഹായ്, അസ്സലാമു അലൈക്കും. നമ്മളൊരാവശ്യത്തിന് വേണ്ടിയിട്ട് മലപ്പുറത്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ആവശ്യം പെട്ടെന്ന് തന്നെ കഴിഞ്ഞുകൊണ്ട് നമുക്ക് കുറച്ച് ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കോട്ടക്കുന്നിലൊന്ന് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ അവിടുന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ അത് നിങ്ങളെയും കൂടിയും കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങളൊരു ഇൻട്രോ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേങ്കിലും അവിടുത്തെ സൗണ്ടും കാര്യങ്ങളും ഉണ്ട് അതൊന്നും ശരിക്കും കേൾക്കുന്നുണ്ടായില്ല കേട്ടോ. അതാണ് ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ അതാ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ഫസ്റ്റിൽ തന്നെ ഈ ഒരു സംഭവമാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇതാ കൗണ്ടറിൽ പോയിട്ട് ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ പറയണത് എന്താ വെച്ചാൽ ഈ ഒരു ഉച്ച സമയം ആയതുകൊണ്ട് തന്നെ ആളില്ല. പ്രത്യേകിച്ച് എന്താ പറയുക, ശനി ഞായറാണ് അവിടെ കൂടുതൽ തിരക്കുള്ളത്. അല്ലാത്ത ദിവസങ്ങളിലൊന്നും അവിടെ വലിയൊരു തിരക്കെന്ന് പറയാനില്ല. പിന്നെ ഉച്ച സമയം ആയതുകൊണ്ട് കുറച്ച് ആൾക്കാരുടെ കുറവുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവർ. അപ്പോൾ അതാ ഇവിടുന്നാണ് സ്റ്റെപ്പ് തുടങ്ങണത്. മുകൾ വരെ സ്റ്റെപ്പാണ് കേട്ടോ. ഇത് കയറണം എന്നുണ്ടെങ്കിൽ നല്ല പണിയാണ്. സ്റ്റെപ്പ് കയറലാണ് ടാസ്ക്.
അപ്പോൾ ഈ കുന്ന് ഇങ്ങനെ കയറണം നമ്മൾ.
കുന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കുന്നാലേ കോട്ടക്കുന്ന്.
ഓ
പക്ഷെ അതിൽ വണ്ടിക്ക് പോരുകയാണെങ്കിൽ ആ സൈഡിൽ കൂടി പോരല്ലേ.
പക്ഷേ മുമ്പ് ഇതിൽ ഇതേപോലെ അല്ലായിരുന്നു കേട്ടോ. മുമ്പ് എന്താ പറയുക, ഇതിലേറെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ സ്റ്റെപ്പൊക്കെ ആയിട്ടുണ്ട്.
ഫസ്റ്റ്
നല്ല രണ്ട് ഭാഗത്തും മരങ്ങൾ, തണൽ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
ഞാൻ അപ്പം തന്നെ കുഴങ്ങി, സ്റ്റെപ്പൊന്നും കയറിയിട്ടില്ല. ആള് കുറവാന്ന് പറയണല്ലേ. പിന്നെ
നല്ലൊരു കുപ്പി തണുത്ത വെള്ളം വാങ്ങിക്കണം കേട്ടോ.
കണ്ടറിഞ്ഞില്ലേ,
പിന്നെ തണലിന് കേട്ടോ ഈ ഇരിക്കാനുള്ളൊരു സംവിധാനമാണ്.
കുഴങ്ങുമ്പോൾ ഇരിക്കാനുള്ളൊരു സെറ്റപ്പാണിത്.
നല്ല വൃത്തിക്ക്
ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റെപ്പ് തുടങ്ങണത് കേട്ടോ. ഈ അറ്റം വരെ സ്റ്റെപ്പാണ്. അപ്പോൾ അതാ ചേച്ചിമാരിവിടെ അടിച്ചു വാരി വൃത്തിയാക്കുന്നുണ്ട്. കുറച്ച് ചേച്ചിമാരൊക്കെ രണ്ട് സൈഡും അടിച്ചു വാരി വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ.
കേട്ടോ. പല കളറിലുള്ള മുളകളൊക്കെ ഉണ്ട്. നല്ല തണലാട്ടോ. ഇപ്പോൾ നല്ല ചൂടും വെയിലുള്ള ടൈമാണ്. പക്ഷേ ഈ മരങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഇവിടെ നല്ല തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുമ്പത്തെ പോലെയൊന്നും അല്ല, നല്ല തണലാണ്.
ചേച്ചിയെ ക്ലീനിങ് കഴിഞ്ഞില്ലേ? പോവാ. ഒരാൾ വെള്ളം കുടിച്ച് തീർത്തിട്ടോ തുടങ്ങിയപ്പോ.
അപ്പോൾ കയറുമ്പോൾ തന്നെ എത്രയായി കേട്ടോ. പകുതിയോളം വെള്ളം ഞാൻ കുടിച്ച് തീർത്തിട്ടുണ്ട്.
നിങ്ങളെവിടുക്ക പോണേ?
വാ,
കാല് വരുത്താവാണേ.
ശരീരം മൊത്തം ഇളകും ഇവിടെ കയറി കഴിഞ്ഞു.
ഒരാളിവിടെ സ്റ്റെപ്പ് കയറിങ്ങാണ്ട് കുഴങ്ങി കേട്ടോ. കുഴങ്ങിയിട്ട് എന്താ പറയുക, നിൽക്കണ രംഗാണിത്.
ഈ സ്റ്റെപ്പ് കംപ്ലീറ്റ് കയറിയപ്പോൾ എൻ്റെ കാലിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാക്കൂന് വലിയ പ്രശ്നം ഉണ്ടായില്ല, എനിക്ക് ഭയങ്കര വേദനയായിരുന്നു കാല്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഒക്കെ ഭയങ്കര കടച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. ഏതായാലും കയറി ഫുള്ളാക്കി. അപ്പോൾ അതാ നമ്മൾ കയറിയിട്ട് ഏറ്റവും മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ.
ഉണ്ടല്ലേ. കുപ്പി വെള്ളം വാങ്ങുമ്പോൾ ഒരു വാങ്ങുന്ന ഇതിന് ഇരുപത് രൂപയാണ്. പക്ഷെ ഒരു മുപ്പത് രൂപ നമ്മളെടുത്ത് നിന്ന് ഈടാക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാം കഴിഞ്ഞ് വെള്ളമൊക്കെ കുടിച്ചിട്ട് അലസ്യമായിട്ട് ആ ബോട്ടിൽ ഒഴിവാക്കുകയാണ്. ആ ഒഴിവാക്കൽ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പത്ത് രൂപ വാങ്ങണത് കേട്ടോ. നല്ല പരിപാടിയാണ്.
അത് തിരിച്ചു കൊടുത്താലല്ലേ?
ആതെങ്കിലും ആ ഈ ഇത് നമ്മൾ തിരിച്ച് ഇവിടെ തന്നെ കൊണ്ടുവന്ന് കൊടുക്കുകയാണെങ്കിൽ, വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ട് ബോട്ടിൽ കൊടുക്കുകയാണെങ്കിൽ ഓര് തിരിച്ച് പത്ത് റുപ്യ അങ്ങോട്ട് തരും.
തിരിച്ച് ബോട്ടിലും അവിടെ എവിടെയും കൊടുക്കല്ലേ?
ആ കിട്ടും. ആ അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ആ പത്ത് രൂപ പോലെ തിരിച്ചു തരും. നല്ല പരിപാടിയാണ് അല്ലേ? അപ്പോൾ എന്താ വെച്ചാൽ ആരും അശ്രദ്ധരായിട്ട് അങ്ങനെ ഇടൂല. പിന്നെ അഥവാ ഇട്ടാൽ അത് എടുക്കാനുള്ള പൈസ പത്ത് രൂപ അവിടെ ഉണ്ടാവുകയും ചെയ്യും.
വേസ്റ്റ് ഇടൂല അല്ലേ?
നല്ല പരിപാടിയാണ്.
ആ,
നല്ല രണ്ട് സൈഡിലും പുളിമരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ നല്ല അടിപൊളി ആ പുളി ഉണ്ടാവും.
ചെറു ചെറിയ ഇതിമ്മ പുളി ഉണ്ടാവുമോ?
പക്ഷെ അത് പുളിക്ക് വേണ്ടിയിട്ടല്ല, തണലിന് വേണ്ടിയിട്ടാണ് കാര്യമായിട്ട്.
തണലിന് വേണ്ടിയിട്ടാവൂലേ?
അതെ, പുളി നല്ല തണലാണല്ലോ.
പുറത്ത് വെയിലാണെങ്കിലും ഇവിടെ നല്ല കുഴപ്പമില്ല അല്ലേ?
ഓ, ഈ മരങ്ങളുണ്ടായതുകൊണ്ടാണ്.
തണലല്ലേ?
അതെ.
ഇവിടെ ഈ കാണുന്നത് കുട്ടികൾക്ക് കളിക്കാനുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ഈ ഏരിയ ഫുള്ളായിട്ട് അങ്ങനെയാണ് അതിൻ്റെ ഉള്ളിലായിട്ട് കാണുന്നുണ്ട്. കുട്ടികളെ എല്ലാ സംഭവങ്ങളും ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
ഡ്രൈവിംഗ് ലൈസൻസിന് ടെസ്റ്റ് നടത്തിയ സ്ഥലമാണിത്.
ഇവിടെ ഇപ്പോഴും ഉണ്ടല്ലോ വണ്ടികളൊക്കെ ഇവിടെ.
ഉം, ഇവിടെയാണ്. ആ ഉണ്ട് ഉണ്ട്. പക്ഷേ മുമ്പ് ഇവിടെ അങ്ങനെ ടെസ്റ്റ് ചെയ്തിരുന്ന സ്ഥലം വണ്ടി.
അപ്പോൾ ദാ ഇതിൻ്റെ ഉള്ളിൽ കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ എന്താ പറയുക, ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ വീഡിയോ എടുക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി സംഭവങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊന്ന് കയറാമെന്ന് വിചാരിച്ചു. ഫോട്ടോ എടുക്കാൻ നിൽക്കുക.
നമ്മൾ ഫോട്ടോ
ഇതെന്താ സാധനം?
കൊടക്കെല്ലാം തോന്നുന്നുണ്ട്. ഇതുപോലെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ.
കഴിഞ്ഞോ?
ഇവിടെ കൊയങ്ങിയപ്പോൾ ഇരുന്നാണ്. ഇത് ഫോട്ടോ എടുക്കാനുള്ള ഗ്യാപ്പാണ്.
ഫോട്ടോ എടുക്കാനുള്ള സ്ഥലല്ലേ? ഒരു അറേബ്യൻ ലുക്കല്ലേ? ഇതെന്താ സംഭവം? വെറുതെ ടെൻറ്റ് മാറിയില്ലേ?
മരുഭൂമിയിലുള്ള ടെന്റ്,
ആ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടില്ലേ?
ഒരു അറബ്യൻ ഇതിലേക്ക് തന്നെ റെഡിമേഡ് കുതിര, പിന്നെ ഒട്ടകം. ഇതിന്റെ മുകളിൽ ഇങ്ങനെ കയറി ഇരിക്കുകയൊക്കെ ചെയ്യാം. ചെരുപ്പൊക്കെ ഊരി ഇങ്ങനെ വരുമ്പോൾ ഒരു മരുഭൂമിക്ക് ചെന്നൊരു ഫീലൊക്കെ അല്ലേ?
ഏ
മരുഭൂമി ചെന്നൊരു ഫീലൊക്കെ ഉണ്ട് ഇവിടെ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ.
കാണാനില്ലേ?
ഫുള്ള് മണലൊക്കെ നിറച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയാണ്. വാ പോന്നോ, ഇങ്ങോട്ട് വന്നോ.
ഉം.
നല്ല രസമുണ്ടല്ലേ?
ഉം. ഇതൊക്കെ നനച്ച് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണാവൂലേ? ഇത് നമ്മളവിടെയൊക്കെയുള്ള പൂവല്ലേ അക്കോ? സാധാരണ കുഞ്ഞാ, നമ്മളവിടെയുള്ള സാധാരണ പൂവല്ലേ ഇത്?
ആ വെള്ളക്കുപ്പി. ആ ആ മറ്റേ ഇതിൻ്റെ
പക്ഷെ ഒരുമിച്ച് കാണുമ്പോൾ നല്ല രസമുണ്ടല്ലേ? ഇവിടെ ഒരു മാവേലില്ലേ,
പഴയ കാലത്ത്
കാളനല്ലേ?
പഴയ കാലത്ത് ഓർമ്മക്കായിട്ട് കാളവണ്ടി, പോത്തും വണ്ടി, കാളവണ്ടി, പഴയ കാലത്തെ കാളവണ്ടി.
ഗ്രന്ഥശാല.
ഇതെന്താ?
പഴയ കാലത്തെ റേഡിയോ, റേഡിയോ ടേപ്പ് റെക്കോർഡ്.
ഗ്രാമീണ ശാ ഗ്രാമീണ ഗ്രാ
പഴയ കാലത്തെ ഗ്രാമീണ ഗ്രന്ഥശാല ഇതുപോലെ ഉണ്ടായിരുന്നു. അത് കാണിക്കാനാണ് ടേപ്പ് റെക്കോർഡും റേഡിയോ.
ചെയറ്. ഇതെന്താ സാധനം?
ഇത് കൊടക്കല്ല്.
കൊടക്കല്ല്.
അതായത് കൊടക്കല്ല് എന്ന് പറയുന്ന സാധനം ഇതാണ്. ആ കല്ലാണ് ഇത് ഉണ്ടാക്കിയതാണ് അല്ലേ?
ഇതോ?
പഴയ കാലത്തുള്ള പെട്രോൾ മാക്സ്, പഴയ കാലത്തെ പെട്രോൾ മാക്സ്.
ഉം? കർഷകരല്ലേ?
പിന്നെ ഇതാണ് വാക്ക്. ഇത് കൊടറുകൾ. ഇത് കർഷകനും ഇതാണ് കേട്ടോ.
ഉം.
എനിക്കിതെന്താ മനസ്സിലായി? ഇത് ഒരു കൃഷിയിടാണ്, മനസ്സിലായോ? പണ്ട് കാലത്തുള്ള ഒരു ഇതാണ്. അതിനെ അതിനെ സൂചിപ്പിക്കാനാണ് ആ വാഴ അവിടെ വെച്ചത്. വാഴക്കലൊക്കെ കൃഷി പണ്ട് കാലത്തെ വീടിൻ്റെ
പിന്നെ ഇതോ, ഈ തൊപ്പി, ഇത് കൃഷിക്കാരുപയോഗിച്ചിരുന്ന തൊപ്പിക്കൂട അല്ലേ?
തടുപ്പ്. മനസ്സിലായോ? റാന്തൽ വിളക്ക്.
അപ്പോൾ ഇതാ ഇവർ നമ്മളെ നാട്ടിലുള്ള ആളുകളാണ് കേട്ടോ. ഓരവിടുന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ ഇങ്ങനെ നമ്മൾ എവിടെ സ്ഥലം എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോൾ മനസ്സിലായി കേട്ടോ അടുത്തുള്ള ആൾക്കാരാണെന്നുള്ളത്.
അപ്പോൾ നമ്മളെ നാട്ടിലുള്ള ആളുകളാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഇവന് നല്ലോണം പാടുമെന്ന് പറഞ്ഞു കേട്ടോ.
നാട്ടാളുള്ള പാട്ടറിയോ? ആ, അത് ഫുള്ളറിയും. ആ, കൊറച്ച് മതിയയിന്, ഫുള്ള് വേണ്ടല്ലോ.
അപ്പോൾ ഓനെ കൊണ്ടൊരു പാട്ട് പഠിച്ചാണ് അങ്ങനെ പാടിയതാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ അവൻ്റെ പാട്ട്.
ആ, എനിക്കിഷ്ടമുള്ള പാട്ട്.
അതല്ലടാ, മാളമ്മായി പറഞ്ഞ പാട്ടില്ല, അത് പാടില്ല. നല്ല കുയ്യല് കിട്ടണ പാട്ട്. മദീന അതാ. മദീന റൗള മുനവറയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലേ സലാം. അവിടം വന്ന് തിരുമുമ്പിൽ ഒന്ന് സലാമോദാനും കൊതിയുണ്ടെങ്കിൽ.
എന്താ വാങ്ങാ?
ഐസ്ക്രീം.
കഴിച്ചോക്ക്.
മാങ്ങ നെല്ലി ഇതാണ് വാങ്ങിയിരിക്കുന്നത് അല്ലേ?
കഴിച്ചോക്ക്, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
അടിപൊളി ടേസ്റ്റ്.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിൽ കാണുവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.